ഇന്ന് നിങ്ങൾ കാണുന്നത് നാഗ്പൂരിലെ പച്ചക്കറി മാർക്കറ്റാണ്. ഇതിൻ്റെ ബാക്കിൽ കാണുന്നതാണ് നാഗ്പൂരിലെ പച്ചക്കറി മാർക്കറ്റ്. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മൊത്തമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വിശേഷങ്ങൾ നേരെ കാണാം. ഞായറാഴ്ചത്തെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ കച്ചവടക്കാരെത്തും. അവരവരുടെ സ്ഥലങ്ങളിൽ അവരവരുടെ ഷെഡ് കെട്ടി അവരുടെ സ്ഥലങ്ങൾ ഉറപ്പിച്ചിട്ട് പഴങ്ങളും പച്ചക്കറികളും വിൽക്കുന്ന ഒരു മാർക്കറ്റാണ്, സൺഡേ മാർക്കറ്റാണിത്. ഇത് ഈ ഏരിയയിലെ ഒരു പ്രധാനപ്പെട്ട റോഡ് തന്നെയാണ്. ആ റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് കച്ചവടക്കാരിങ്ങനെ നിരന്നിരിക്കും. ഇത് നമ്മുടെ നാട്ടിലെ ചക്കയാണ്. ചക്ക അവിടെ നമ്മുടെ നാട്ടിൽ വിൽക്കുന്ന പോലെയല്ല, അതിനെ എരിഞ്ഞ് വളരെ വൃത്തിയായി എരിഞ്ഞ് കട്ട് ചെയ്ത് ആണ് അത് വിൽക്കുന്നത്. കാ കിലോന് 30 രൂപ അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് ഇവിടെ വരുന്നത്. ഇവിടെ അധിക സാധനത്തിനും നമ്മൾ പച്ചക്കറിക്ക് വില ചോദിച്ചാൽ അവരധികം കാ കിലോൻ്റെ റേറ്റാണ് പറയാറുള്ളത്. അങ്ങനെ കിലോ കണക്കിനല്ല, ഞാനൊരു ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമാണ്, കാ കിലോനാണ്. എനിക്ക് തോന്നുന്നത് സാധാരണക്കാരായതുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങുന്നതുകൊണ്ടായിരിക്കും അത് അങ്ങനെ ഒരു ശീലമായി വന്നത്. ഇവിടെ പല പല പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഒക്കെ ഉണ്ട്. അതിൻ്റെ പോലെ തന്നെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ കണ്ട അരിയുണ്ട, കോലുണ്ട, എന്താ കൊയൽ, അങ്ങനത്തെ കുറേ കുറേ സാധനങ്ങൾ ഇവിടെ ഈ മാർക്കറ്റിൽ കിട്ടും. റോഡിൻ്റെ രണ്ട് വശങ്ങളിലും ഈ കച്ചവടക്കാർ ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് മാനേജ് ചെയ്ത് ഇവിടെ ഞാൻ പോകുന്നത് കണ്ടിട്ടുണ്ട്. ആളുകളുടെ ഒരു സഹകരണവും ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ഞാൻ അധികം കണ്ടിട്ടില്ലാത്തൊരു പച്ചക്കറിയാണ്. ഒരു മുള്ളൻ ചക്കയുടെ ഒക്കെ പോലത്തെ ഉപ്പേരി വെക്കുന്ന ഒരു പച്ചക്കറിയാണെന്നാണ് ചോദിച്ചറിഞ്ഞതിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നല്ല ഭംഗിയുണ്ട്, ഒരു ചെറിയ മുള്ളൻ ചക്കയുടെ പോലത്തെ രീതിയിലുള്ള ഒരു പച്ചക്കറി. ഇങ്ങനത്തെ നമ്മളെ നാട്ടിൽ കാണാത്ത കുറേ ഐറ്റംസ് സാധനങ്ങൾ ഞാൻ ഈ നാഗ്പൂരിൽ കണ്ടിട്ടുണ്ട്. ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തങ്ങളായ സാധനങ്ങൾ ഉണ്ടാകും എന്നതുപോലെ ഇവിടെയും അതുപോലെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. നിറയെ കച്ചവടക്കാർ ഇവിടെയുണ്ട്. പല പല ഫ്രൂട്ട്സായിട്ടും വെജിറ്റബിളായിട്ടും ഒക്കെയുണ്ട്. ഇത് വൈകുന്നേരം രാത്രി ഒരു 12 മണി വരെയൊക്കെ ഇതുണ്ടാകും. വൈകുന്നേരമാകുമ്പോഴേക്കിനും നമുക്ക് പച്ചക്കറികളൊക്കെ കുറച്ച് വില കുറച്ച് വാങ്ങാൻ പറ്റും. കാരണം ഇവരൊരു പ്രത്യേകം സമയം ദിവസം വെച്ച് കച്ചവടം ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ കണ്ട വേറൊരു സംഭവമാണ് ഈ നാരങ്ങ ഇഞ്ചിയൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടില്ലേ, ആ പാത്രത്തിനാണ് റേറ്റ്. തൂക്കമൊന്നുമില്ല, ആ പാത്രത്തിനാണ് റേറ്റ്, എണ്ണത്തിന്. പിന്നെ ഇത് നാഗ്പൂരിലെ ഫേമസ് ആയിട്ടുള്ള പലഹാരം ഐറ്റംസുകളാണ്. ഇതിൽ നമ്മളെ നാട്ടിലുള്ള ഈ നെയ്വട ഞാൻ കണ്ടു. ബാക്കിയെല്ലാം ഈ നോർത്ത് ഇന്ത്യൻ സ്പെഷ്യൽ ഐറ്റംസുകളാണ്. ഇതേപോലെ ഇവിടുന്ന് ലൈവ് ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ലൈവായിട്ട് കച്ചവടം ചെയ്യണം. ഇവിടെ ഞാൻ കണ്ടൊരു പ്രത്യേകത, ഒരു ഭക്ഷണ സാധനങ്ങളും ഇതിൽ മൂടി വെക്കില്ല. ഒരു പ്രത്യേകത അല്ല, ഇതെനിക്കൊരു പോരായ്മയായിട്ട് തന്നെയാണ് തോന്നിയത്. എല്ലാം തുറന്നിട്ടിരിക്കും, ഫുള്ള് ഭക്ഷണ സാധനങ്ങൾ. ആ ഒരു കാര്യത്തിൽ ഇവിടെ ഭയങ്കരമായിട്ട്, അത് ഈ നോർത്ത് മൊത്തം ഞാൻ സഞ്ചരിച്ചിടത്തോളം ഞാൻ കണ്ടത് അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ ആൾക്കാർക്ക് അതൊരു പ്രശ്നമല്ല. ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും ഈ അങ്ങനത്തെ ഒരു ഇടപെടലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ചൂടുള്ള പലഹാരങ്ങൾ അവിടുന്ന് തന്നെ തയ്യാറാക്കിയിട്ട് അപ്പോൾ വിൽക്കുന്ന പരിപാടി. ഇതൊക്കെ ഈ മാർക്കറ്റിലുണ്ട്. മെയിനായിട്ട് ഇതൊരു പച്ചക്കറി ഫ്രൂട്ട്സ് ഫോക്കസ് ചെയ്ത മാർക്കറ്റാണെങ്കിലും ഇങ്ങനത്തെയുള്ള വിഭവങ്ങളെല്ലാം ഈ മാർക്കറ്റിൽ കിട്ടും. ഇത് ഈ നാഗ്പൂർ ടൗണിൻ്റെ ഓരോ ഏരിയയിലും ഓരോ ദിവസമായിട്ടാണ് മാർക്കറ്റിൽ. ഒരു സ്ഥലത്ത് ഞായറാഴ്ചയാണെങ്കിൽ പിറ്റേന്ന് മറ്റൊരു സ്ഥലത്ത് തിങ്കളാഴ്ച, അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. പച്ചക്കറിയുടെ കാര്യത്തിൽ ഞാനധികം ഷോപ്പുകൾ കണ്ടിട്ടില്ല. ഓരോ ഏരിയയിലും ഓരോ മാർക്കറ്റുകൾ തന്നെയാണ് കണ്ടത്. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. ഇതുപോലുള്ള വിശേഷങ്ങൾക്കായിട്ട് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ വീണ്ടും കാണാം.